Welcome to Trade Route. നമുക്കിന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ അതേ എക്സാക്ട്ലി കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം മാർക്കറ്റ് ഒന്ന് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. നോക്കിയാൽ കാണാം, വളരെ കൃത്യമായി തന്നെ ഇന്നലെ ഇറങ്ങി താഴോട്ടേക്ക് ഇറങ്ങി വലിയ റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ആ ഏരിയയിൽ നിന്ന് റിജക്ഷൻ കിട്ടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. സോ ഇന്ന് പ്രൈസ് കുറച്ച് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് നമ്മൾ കരുതുന്നത് ഒന്ന് ഈ ഒരു ലെവലാണ്. വീണ്ടും കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ റേഞ്ചിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. ഇനി നല്ല രീതിയിൽ മുകളിലോട്ട് ഇന്ന് പോവുകയാണെങ്കിൽ, വലിയൊരു മൊമെന്റം കിട്ടുകയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ എക്സ്പെക്ട് ചെയ്യാവുന്ന റേഞ്ച് ഈ കാണുന്നതാണ്. അതുപോലെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ, ചിലപ്പോൾ പുൾ ബാക്കിലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ലെവല് അല്ലെങ്കിൽ ഒരു ഏരിയ ഈ ഒരു ക്യാൻഡിലിന്റെ ഉള്ളിലേക്കുള്ളതാണ്. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. സോ ഇത്രയാണ് വൺ ഡേ ചാർട്ടിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് വൺ അവർ ചാർട്ടിലോട്ട് പോയിട്ട് കൂടുതൽ അനാലിസിസ് നടത്താം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Eighty three point six double two, eighty six point three two six, അതുപോലെ eight eight two three seven.
Eight nine four seven two. അടുത്തത് nine five six seven two, nine six eight one four. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഇപ്പോൾ ഒരു ബ്രേക്ക് ഔട്ട്, ഒരു ഏരിയ ബ്രേക്ക് ഔട്ടിനുള്ള സാധ്യതയാണ് നിൽക്കുന്നത്. ഈ ഒരു ലെവല് ബ്രേക്ക് ഔട്ടിന് കിട്ടുന്നുണ്ട്. സോ ആ ഒരു റേഞ്ചിന് നമ്മൾ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഫിഫ്റ്റി മിനിറ്റ്സിൽ മറ്റൊരു ലെവല് ഈ ഒരു ഏരിയ ആണ്. ഇത് റെസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു ലെവലിന് റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ നല്ല അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള മറ്റൊരു ഏരിയ നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം മോശമില്ലാത്ത ഒരു ലെവലുണ്ട്, അതിനൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. വൺ ലാക്കിലാണ് ആ ലെവൽ കിടക്കുന്നത്. കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിലും അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിലും ഒരു ലെവലുണ്ട്, അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. അപ്പൊ ഇത്രയാണ് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് ലെവലുകൾ. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് സപ്പോർട്ട് ലെവൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു സപ്പോർട്ട് ലെവൽ നമുക്ക് ഇവിടെ കാണാം. ഇനി നമുക്ക് എൻട്രി സാധ്യതകൾ നോക്കാം. ഇപ്പൊ നോക്കിയാൽ കാണാം, പ്രൈസ് ഒന്ന് ചെറുതായിട്ടൊന്നൊരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷെ അത് ഈ ഒരു ക്യാൻഡിൽ വീക്ക്നെസ് ആവും കാണുന്നുണ്ടാവുക. ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ഒരു റേഞ്ചിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ, ഈ സപ്പോർട്ട് ലെവലിലേക്ക് ഇറങ്ങിയിട്ട് ഒരു എഫ് ഇ ജി ഉണ്ട്, അല്ലെങ്കിൽ അതിന്റെ താഴെയുള്ള ഒരു സപ്പോർട്ടിൽ നിന്നിട്ട് ഒന്നുകൂടി നല്ലൊരു മൂവ്മെന്റ് മുകളിലോട്ട് തരുകയാണെങ്കിൽ ഈ റെസിസ്റ്റൻസ് വരെ എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. റെസിസ്റ്റൻസ് എത്തിയതിന് ശേഷം ഒരുപക്ഷെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഹൈ എടുത്തതിന് ശേഷം ഒന്ന് രണ്ടോ മൂന്നോ ക്യാൻഡിൽ ഇവിടെ നിന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി അടുത്ത റെസിസ്റ്റൻസിലേക്ക് എത്താനും സാധ്യതയുണ്ട്. ഈ റെസിസ്റ്റൻസ് അത്യാവശ്യം സ്ട്രോങ് ആയുള്ള റെസിസ്റ്റൻസ് ആണ്. അവിടെ നിന്ന് ചിലപ്പോൾ ഒരു ഡീപ് പുൾ ബാക്ക് കിട്ടാം. ഡീപ് പുൾ ബാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് താഴേക്ക് ഇറങ്ങാം, ഏറെക്കുറെ ഈ ലെവലിലേക്കോ അല്ലെങ്കിൽ അതിന്റെ തൊട്ട് താഴേക്കോ ഇറങ്ങിയിട്ട് വീണ്ടും അവിടെ നിന്ന് എങ്ങനെയാണ് മാർക്കറ്റ് ഇറങ്ങുന്നത് നോക്കുക.
ഒരുപക്ഷെ സ്ട്രോങ് ആയിട്ട് ഇറങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ വീണ്ടും പ്രൈസ് ഒന്ന് വീണ്ടും ഡ്രോപ്പ് ആവാൻ സാധ്യതയുണ്ട്. ഈ ലെവലിലേക്ക് തന്നെ ഇറങ്ങിയോ അല്ലെങ്കിൽ ആ ലെവൽ ബ്രേക്ക് ചെയ്തിട്ട് അടുത്ത ലെവലിലേക്ക് ഇറങ്ങാനോ സാധ്യതയുണ്ട്. അല്ല, അവിടെ നിന്ന് ഇങ്ങനെ കുറച്ചു നേരം നിന്ന് കളിച്ചിട്ട് വീണ്ടും ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ വീണ്ടും മുകളിലോട്ട് തന്നെ പോവാം. ഈ രണ്ട് ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ രണ്ട് പ്രധാനപ്പെട്ട ഏരിയാസിലേക്ക് വീണ്ടും എത്താനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അവിടെ നിന്നൊക്കെ ചെറിയ ചെറിയ പുൾ ബാക്കുകൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതൊന്ന് കണ്ടീഷൻ അനുസരിച്ചാണ്. ഇനി മറ്റൊരു കാര്യം, ഇപ്പൊ നിൽക്കുന്ന ലെവലിൽ നിന്നിട്ട് ഈ ഒരു ഹൈനെ എടുത്തതിന് ശേഷം പ്രൈസ് താഴോട്ടേക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇറങ്ങാതെ തന്നെ ഒരുപക്ഷെ ഇവിടുന്ന് ചിലപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഒരു സിംഗിൾ ക്യാൻഡിൽ പുൾ ബാക്ക് തന്നിട്ട് വീണ്ടും മുകളിലോട്ട് തന്നെ പോകാനും സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അതുപോലെ തന്നെ മൂന്നാമത്തെ സിനാരിയോ, ഇവിടെ നിന്ന് വീണ് ഈ ഒരു റെസിസ്റ്റൻസിനെയും ഈ ഒരു സപ്പോർട്ടിനെയും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു ലെവല് ഇവിടേക്കാണ്. അതൊന്ന് നോട്ട് ചെയ്യുക. അതിൻ്റെ ഇടയിൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ടോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് കണ്ടുപിടിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് വരച്ചു നോക്കുക. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇതും അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ്. ഒരുപക്ഷെ ഇവിടെ നിന്നും ഒരു മൊമെന്റം ചിലപ്പോൾ മുകളിലോട്ട് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് നമുക്ക്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. മാർക്കറ്റിലെ കണ്ടീഷൻ ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. എപ്പോഴും ഇതിൽ വരച്ചു വെച്ചിരിക്കുന്ന ഏരിയാസ് മാർക്ക് ചെയ്തിട്ട് അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് ചെറിയ ടൈം ഫ്രെയിമിൽ കൺഫർമേഷൻ എടുത്തിട്ടോ അല്ലെങ്കിൽ വലിയ ടൈം ഫ്രെയിമിൽ നോക്കിയതിനൊക്കെ ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് എടുക്കരുത്. ഈ ഏരിയാസ് എല്ലാം സോളിഡ് ആവണമെന്നില്ല. മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ച് ബ്രേക്ക് ആവുന്നതാണ്. ബ്രേക്ക് ആവും, അതുപോലെ തന്നെ റീടെസ്റ്റും അതുപോലെ തന്നെ ചെറിയ ചെറിയ പുൾ ബാക്കുകളും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.